ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അതെ, പുലർച്ചെ 4 മണി എവിടേക്കാന്നായിരിക്കൂലേ? അതെ, നമുക്കൊരു വർക്കുണ്ട് നമ്മളെ മലപ്പുറം ജില്ലയിലെ വേങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പൊ ബ്രൈഡിന്റെ വീട്ടുകാർ കൊണ്ടുപോകാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവര് വെയിറ്റ് ചെയ്യുമ്പോഴുള്ള പോസിംഗ് ആണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ നേരെ ബ്രൈഡിന്റെ വീട്ടിലോട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രൈഡ് റിഷ. ആള് ഭയങ്കര ഷൈ ആട്ടോ, ക്യാമറ ഫേസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ആളെ കമ്പനിയായി വരുന്നേ ഉള്ളൂ. ആളൊരു പച്ച പാവാണ്, പൗഡർ പോലും യൂസ് ചെയ്യാത്തൊരു ബ്രൈഡാട്ടോ. അങ്ങനെ ബ്രൈഡിന്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ? അപ്പൊ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. ബ്രൈഡ് ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. ബ്രൈഡിന് ഒത്തിരി ഇഷ്ടമായി. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ആൾക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞ് കൺവിൻസ് ഒക്കെ ചെയ്ത് മേക്കപ്പ് ഒക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ ബ്രൈഡ് അതിന്റെ റിവ്യൂ പറയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതിന് മിസ്സായി പോയി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും വരാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.